പുൽപ്പള്ളി പാളക്കൊല്ലിയിലെ നാമറ്റം ആദിവാസി കോളനിയിൽ കുടിവെള്ളമില്ല. തിരഞ്ഞെടുപ്പിന് മുൻപ് കുടിവെള്ള സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ വോട്ട് ചെയ്യില്ല എന്ന നിലപാടിൽ ഇവിടുത്തെ 10-ഓളം ആദിവാസി കുടുംബങ്ങൾ.
5 വർഷം മുമ്പാണ് പുൽപ്പള്ളി, മുളങ്കൊല്ലി പഞ്ചായത്തുകളുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഭൂരഹിതരായ 8 ആദിവാസി കുടുംബങ്ങൾക്ക് ഇവിടെ ഭൂമി പതിച്ചു നൽകിയത്. ഇവർക്കായി കുഴൽക്കിണർ നിർമ്മിച്ചു കൊടുത്തിരുന്നു. ഇതിൽ നിന്നുള്ള വെള്ളമാണ് ഇത്രയും കാലം ഇവർ ഉപയോഗിച്ചു പോന്നിരുന്നത്. 5 മാസം മുമ്പ് ഇവർക്കായി ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗപ്പെടുത്തി കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ചു. നിലവിൽ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുഴൽക്കിണറിൽ നിന്നും വെള്ളമെടുത്ത് വിതരണം ചെയ്യാനായിരുന്നു പദ്ധതി. ഈ പദ്ധതിക്ക് ഇതുവരെ വൈദ്യുതി കണക്ഷൻ നൽകിയിട്ടില്ല. ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുഴൽക്കിണർ പൈപ്പിട്ട് മൂടുകയും ചെയ്തു. ഇതോടെ ഇവർക്ക് കുടിവെള്ളം ലഭിക്കാതായി. 2 കിലോമീറ്റർ അകലെ നിന്നുമാണ് പലരും വെള്ളം തലച്ചുമടായി കൊണ്ടുവരുന്നത്. നിലവിൽ കോരിയെടുത്തിരുന്ന വെള്ളം പോലും നിഷേധിച്ചിരിക്കുകയാണ് ബന്ധപ്പെട്ടവർ. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പരാതികൾ അധികൃതർക്ക് നൽകിയിട്ടും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. കൊടും വേനലിനെ തുടർന്ന് പരിസര പ്രദേശങ്ങളിലെ കിണറുകളിലും വെള്ളം വറ്റി. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കുടിവെള്ളം എടുക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് വോട്ട് ചെയ്യാനില്ല എന്ന നിലപാടുമായി കോളനിക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്.
ഈ കുടിവെള്ളത്തിന് ഇതുവരെ ഇത്ര കാലമായിട്ടും പരിഹാരമായിട്ടില്ല, ഒരു പരിഹാരവുമായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇത് തീരുമാനം ആക്കി തന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ 8 വീട്ടുകാരും വോട്ട് ചെയ്യാൻ, ഈ ഇലക്ഷന് വോട്ട് ചെയ്യാൻ ആരും ഇവിടുന്ന് പോകാൻ തയ്യാറല്ല.
ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ജില്ലാ കളക്ടർ അടക്കം ഇടപെടണം എന്നാണ് ആവശ്യം. CD Babu, Malanad news, Pulpally.